Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ഡിസംബർ 31 മുതൽ ജനുവരി 6 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. മേടൻ രാശി, ashwathi, bharani, karthika ആദ്യത്തെ കാൽഭാഗം മേടൻ രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ആദ്യമായി ashwathi നക്ഷത്രത്തിൻ്റെ ഫലം നോക്കാം. നാളുകളായി സമർപ്പിക്കപ്പെട്ടിരുന്ന പല പദ്ധതികൾക്കും അന്തിമ നിമിഷത്തിൽ തന്നെ അനുമതി ലഭിക്കുന്നതായിരിക്കും. ഉന്നത അധികാരികളുടെ പ്രത്യേക പരിഗണനയിൽ സ്ഥലമാറ്റത്തിനും സ്ഥാനക്കയറ്റത്തിനും സാധ്യത കാണുന്നു. ആരോഗ്യസ്ഥിതി വളരെയധികം തൃപ്തികരമാണ് ഈ ആഴ്ച. കുട്ടികൾക്ക് വളരെ നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള സാധ്യത തെളിയുന്നു. ദൂരദേശവാസികൾക്ക് നാട്ടിലേക്ക് തിരികെ വരാനുള്ള സാധ്യത തെളിയുന്നു. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ്. പൊതുവെ ഈ ആഴ്ച ashwathi നാളുകാർക്ക് വളരെ നല്ലതാണ്. ഇനി bharani നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. കൂട്ടുകാരുടെ സഹായത്താൽ വിദേശത്തെ ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. ഇന്റർവ്യൂവിന് പാസ്സാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉപരിപഠനത്തിന് സാധ്യതകൾ കൂടുതൽ കാണുന്നു. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കൽക്കരി ഖനികളിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് ഉയർന്ന മാർക്കോടുകൂടി പരീക്ഷകളിൽ ഇന്റർവ്യൂവിന് പാസ്സാകാൻ സാധ്യത കാണുന്നു. പുതിയ ജോലി മേഖലയിലേക്ക് ഒരു ഉയർച്ചയാണ് കാണിക്കുന്നത്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. ഈശ്വരന്റെ കൃപ ഈ നാളുകളോട് കൂടുതലും കാണുന്നു. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ സാധ്യത ഉയർന്നു. ആരോഗ്യം അല്പം മോശമാണെങ്കിലും ഈ നാളുകാർക്ക് വളരെ നല്ല സമയമാണ് ഈ ആഴ്ച. ഇനി karthika നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. കൂടുതലും കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുവാനും കുടുംബകാര്യങ്ങളിൽ സജീവമാകുവാനും സാധ്യത കാണുന്നു. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക. ഈ നാളിലെ ചില ആളുകൾക്ക് ദൂരദേശവാസത്തിന് യോഗം കാണുന്നു. ഭവനത്തിൻ്റെ മുടങ്ങിക്കിടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ഭവനം നിർമ്മിക്കുവാനും സാധ്യത കാണുന്നു. പൊതുപ്രവർത്തന മേഖലകളിൽ സജീവമാകാൻ സാധ്യത വളരെയേറെയാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. കർഷകർക്ക് നല്ല സമയമാണ്. വിളവെടുപ്പിനുള്ള സമയം നല്ലതാണ്.
പുതിയ ബിസിനസ് മേഖലയിലേക്ക് ചേക്കേറുന്നവർക്ക് കൂടുതൽ ലാഭം ലഭിക്കാൻ സാധ്യത കാണുന്നു. പൊതുവെ karthika നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. ഇതോടെ ഈ ആഴ്ചയിലെ aazhchabhalam ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഗുണഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.